അത് തരാണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പ്. ഇതിലുണ്ട്.
ഒന്നുമില്ല, പാത്രം എടുക്ക്.
താടിയുണ്ട്, അതേ സെയിം മുടിയാ, പക്ഷെ സൈഡ് ഇങ്ങനെ വെട്ടേക്കുവാ. കഴിക്കാൻ പറ്റും, ഒന്നും കഴിക്കാൻ പറ്റില്ല. നടക്കുമല്ലേ. നമ്മൾ വീട്ടിലോട്ട് സഞ്ചരിക്കുവാണ്. അയ്യോ, സഞ്ചരിക്കുവാ.
സഞ്ചരിക്കുവാണ് സഞ്ചരിക്കുവാണ്.
ചെടിയൊക്കെ ഉണ്ട്. വേണ്ട, നമ്മുടെ വീടാണ് ഇതല്ല, ഇത് കഴിഞ്ഞു പോന്നു. അതുകൊണ്ട് വെള്ളം കിടക്കണ കണ്ടോ? തോണ്ടേ തോണ്ടേ കണ്ടോ വെള്ളം കിടക്കുന്നേ? തോണ്ട് അമ്മ പോന്നു, അമ്മ റോക്കറ്റ് പോന്നു. അയ്യോ, ഇറങ്ങാൻ ഭയങ്കര പാടാ, ഇവിടൊക്കെ വെള്ളം. അയ്യോ, ഇതേണ്ട, ഇതാണ് വീട്. അമ്മേ, തോണ്ടമ്മ രണ്ട് കണ്ണും ഒരു വായും. ദോണ്ടൊരു ജനല്, ദോണ്ടൊരു ജനല്, രണ്ട് കണ്ണായി, നടുക്കൊരു കതവ്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണ് മഴയാണ് മഴയാണ്, പെരുമഴയാണ്. കാറ്റോ അയ്യോ.
കാറ്റൊക്കെ ഇവിടെ വരണ്ട, ഇച്ചിരി ഉണ്ട്
ഇതൊക്കെ മറിഞ്ഞു വീണെങ്ങനെ
കാറ്റൊക്കെ ഉണ്ട്.
അത് അടച്ചിട്ടേക്കുവായിരുന്നു.
ആ, ഇതിന്റെ അകത്താണ് കാറ്റ് കയറുന്നു കണ്ടോ? ആ ഹോളിൽ കൂടെ കാറ്റൊക്കെ
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ലിറ്റിൽ ഹാർട്സ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് വറ്റൽമുളക്, എരിയുള്ള മുളകാണ്.
ഇവിടെ ഉണ്ടല്ലോ.
പിന്നെ അല്ലി അടർത്തിയ വെളുത്തുള്ളി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് അച്ചാറിടാൻ എടുത്തത് കൊണ്ട് തീർന്നു. അതിനകത്തിട്ട് വെക്കാം.
ഞാനൊത്ത് കപ്പലിയാണ്, ഞാനൊത്ത് കപ്പലിയാണ്.
അതുകൊണ്ട് അവിടെ ഒരു പാത്രമുണ്ട്. ഉണ്ട്.
പിന്നെ നമുക്ക് ഇന്ന് നമ്മളെ എന്നെ കാണാൻ, നമ്മളെ എന്ന് പറയും, എന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. ശരിക്കും അങ്ങ് ഒരുമാതിരി ബ്ലിങ്കസിയാന്നിരിക്കുമായിരുന്നു. കുറേ ദിവസമായിട്ട് മനസ്സിന് ഒരു സുഖമില്ല പ്രിയങ്ങളെ. നമുക്ക് എന്താ പറയുന്നത്, ഇവിടെ പറയാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിങ്ങനെ മനസ്സിൽ കിടക്കുന്നോണ്ടൊരു സ്വസ്ഥത എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. അപ്പൊ അങ്ങനെ ഞാൻ ഇന്നെന്നാ ഞാൻ തന്നെ അവിടെ ഇരിക്കുമായിരുന്നു. അജണ്ണില്ലായിരുന്നു. അജണ്ണ അമൃത ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാൻ തന്നെ ഇരുന്നിരുന്നിരുന്ന് മഴയും കൂടെ ആകുമ്പോ നമ്മുടെ മനസ്സങ്ങ് മടുക്കുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സിമിക്കുട്ടി വന്നത് കേട്ടോ. അപ്പം എനിക്ക് കൊണ്ടുവന്ന സമ്മാനങ്ങൾ ഞാൻ കാണിച്ചില്ലേ. ഇത് മോനിക്കുട്ടന് കൊണ്ടുവന്നതാണ്. ഇത് പെയിന്റിങ് ബുക്കാണ്.
എനിക്ക് ചെയ്യാൻ
പെയിന്റിങ് ബുക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആക്ടിവിറ്റി ബുക്കാണ്. ഇതിനകത്ത് കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഫില്ല് ചെയ്യാനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ വർക്ക് ചെയ്യത്തില്ല, നമ്മൾ പേപ്പർ കൊണ്ട് പേപ്പർ കൊണ്ട് ഓരോ ഷേപ്പുകളൊക്കെ ഉണ്ടാക്കത്തില്ല,
ഞാൻ തന്നെ നോക്കി ഉണ്ടാക്കാം.
അത് നോക്കി ഉണ്ടാക്കാമല്ലോ. ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. പേപ്പർ മേടിക്കാം കേട്ടോ.
ഉണ്ട് പേപ്പറുണ്ട്.
അത് രണ്ടുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ മോനിക്കുട്ടന് ഞാൻ ഇത് എന്തുവാ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ കളർ മേടിച്ചതാണ്. വേറെ ബുക്ക് ഇരിപ്പുണ്ട് വാട്ടർ കളർ അടിക്കാനില്ലേ? ബുക്ക് ഞാൻ തന്നില്ലേ പെയിന്റ് അടിക്കാൻ?
ഏ അത് നമ്മൾ തിരിച്ചു മേടിച്ചു. ആ ബ്രൗൺ ബൊക്കുണ്ട്.
ആ അതെടുത്തു, അതിപ്പോ ആവശ്യമില്ലല്ലോ.
ആ അത് നമ്മൾ തിരിച്ചു മേടിച്ചു. അതേ പുള്ളി
അല്ലേ ബുക്കുണ്ടല്ലോ വേറെ, അതിനകത്ത് കളർ അടിക്കും. പിന്നെ ഇത് ഇതെനിക്ക് കൊണ്ടുവന്നേ കേട്ടോ.
എനിക്ക്
എനിക്ക് എനിക്ക് ബോട്ടിൽ ആർട്ട് ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
ഇതിനകത്തൊരു സാധനം എഴുതിയിട്ടുണ്ട്, മിസ് ചെയ്യുന്നേ.
എന്തോ
ഇതിനകത്തൊരു പേപ്പറുണ്ട്, നോക്കുന്നു.
ആ ഇരുന്നോട്ടെ, നോക്കിക്കോളെ.
ഏ എന്നോട് കാണിക്കുന്നു.
പിന്നെ എനിക്ക് കൊണ്ടുവന്ന സ്പെഷ്യൽ സമ്മാനങ്ങൾ ഞാൻ കാണിക്കാം.
ഞാനൊരു പാത്രമാണ്
ഷോർട്ട് വീഡിയോ ഇട്ടത് കൊണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും അത് കാണാത്തവർക്കായിട്ട് ഞാൻ കാണിക്കാം.
ഇത്
കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ, നല്ല ലൈറ്റ് കളർ കണ്ടോ ഇതും. പിന്നെ ദേ ഇതേപോലത്തെ ബാൻഡ് മുടിയെല്ലാം
അതിന് ചേരുന്ന ഒരു കളർ,
നല്ല ലൈറ്റ് കളർ. പിന്നെ ബ്ലാക്ക് കളർ ഒരു ജിമിക്കി ജിമിക്കി
അതിന് ചേരുന്ന ഒരു കളർ. എനിക്ക് വാട്ടർ കളർ ഉണ്ടല്ലോ അമ്മ.
ഇത് വാങ്ങിച്ച് കൊണ്ടുവന്ന് കേട്ടോ, വാങ്ങിച്ച കൊണ്ട് തന്നെ.
വാട്ടർ കളർ ഉണ്ട്, പക്ഷെ കാണുന്നില്ല. ഓർമ്മയില്ല.
അപ്പൊ ഇതെല്ലാം കൊണ്ടുവന്ന നമ്മുടെ ടീച്ചറാണ് സിമി ടീച്ചറിന് ഒരുപാട് സ്നേഹവും സന്തോഷവും. ആന്റിക്ക് thanks പറഞ്ഞു. ടീച്ചർ ആന്റിക്ക് ഒരു thanks പറഞ്ഞു.
ഏ ടീച്ചറോ?
ആ ടീച്ചറാ അത്. ആ ടീച്ചർ ആന്റിക്ക് thanks പറ.
Thank teacher.
നല്ല പോലെ നിന്ന് പറ.
Thank you.
അങ്ങനെയല്ല, നല്ല പോലെ പറഞ്ഞു.
Thank you
ടീച്ചറെ thank you.
ടീച്ചറെ, thank you.
ചക്കരി ഉമ്മ.
ചക്കര ഉമ്മ.
ഞാൻ പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഒരു സാധനം തന്നെ thanks പറയണം.
നോക്കട്ടെ.
ഒരുപാട് സ്നേഹം കേട്ടോ. ഞാനിതൊന്ന് ഇട്ട് ഇടട്ടെ.
അമ്മ അമ്മ
ഇത് കണ്ടിട്ട് അങ്ങോട്ട് കയ്യിലിടാഞ്ഞിട്ട്.
പേപ്പർ ഇല്ല. ഈ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാൻ കാണിച്ചു തരുന്നതാണ്. അയ്യോ, പേപ്പർ ഇല്ല, പ്ലെയിൻ കുഞ്ഞാവയാണ്. ആ അതെ.
കൊള്ളാലേ. നമ്മളീ കരയുന്ന കുഞ്ഞുങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുക്കാറില്ലേ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇത് കണ്ടപ്പോ എനിക്കങ്ങ് സന്തോഷമായി. എന്നെ കൊണ്ട് ഞാൻ തന്നെ ഇമ്മണി ഇച്ചിരി ഇതിന്റെ തൊട്ടടുത്ത സൈസായിരുന്നു ഞാൻ മേടിക്കുന്നത് കേട്ടോ.
അമ്മ ഡ്രസ്സ്
എന്തായാലും കുഴപ്പമില്ല, ഇടാ.
ഇത് എന്തുവാന്നറിയാമോ? ഇതൊക്കെ എന്തുവാ? എനിക്കറിയില്ല. ജോക്കറാ. ആ
കണ്ടു, ഇതാണ് സൈസ്. ഇത് ഇച്ചിരി വലിപ്പം ഉണ്ടെന്നുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് സൈസായിരുന്നു. എന്നാലും ഒരുപാട് സ്പെഷ്യലാണ്. ഞാൻ ഇടും, കളയത്തുമൊന്നുമില്ല. വലുതാന്ന് പറഞ്ഞ് മാറ്റി വെക്കത്തുമില്ല. ഞാൻ ഇടും കേട്ടോ. എനിക്ക് ഈ കളറിലെ ഡ്രസ്സ് ഉണ്ടെന്ന് തോന്നുന്നു.
വീട് കിട്ടി.
അത് ആ കുഞ്ഞുവള മാറ്റി.
ഇതൊക്കെ എന്തുവാ?
അപ്പൊ ഇന്നത്തെ അങ്ങനെ ആകപ്പാടെ പൂജ്യം ചാർജിലിരുന്ന് എന്നെ ഒരു ഇമ്മണി ചാർജ് ആക്കിയത് ടീച്ചറാണ്. ഒരുപാട് സ്നേഹം, സന്തോഷം, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. എനിക്ക് ഈ സമ്മാനങ്ങൾ കിട്ടിയതിനേക്കാളും ആ ഒരു സമയം എൻ്റെ അടുക്ക വന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. അതിന് ദൈവത്തോടും നന്ദി പറയുന്നു എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നതിന്. അത്രയും ഒരുമാതിരിയുള്ള ചിന്തകളോടെ ഇരിക്കുകയായിരുന്നു ഞാൻ.
കോഴിക്കുട്ടി എനിക്കറിയുള്ളൂ.
ഇതിന്റെ ബാക്കി ഇല്ലേ.
അയ്യോ, ഇത് പടം ഒട്ടിച്ചു വെച്ചേക്കുവാ. ഇങ്ങനെ വരയ്ക്കാനാണ്. ഇതെന്തോ
പിന്നെ ഇന്ന് രാവിലെ അപ്പം ഉണ്ടാക്കി. ഞാൻ ഉച്ചക്കത്തേക്കും അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
മറ്റേ സാധനം കണ്ടുപിടിക്കണം. എത്ര പത്താണ്.
ഞാൻ റൂമിലായി.
പിന്നെ കുറേ പേര് മെസ്സേജ് ഇട്ട് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി എന്താ എന്നുള്ളത്. ഈസ്റ്ററിന് ശേഷം വീട് പണി കുറേ താമസിച്ച് രണ്ടാഴ്ചയോളം ആൾക്കാരില്ലായിരുന്നു പണിക്ക്, അവരെല്ലാം നാട്ടിലൊക്കെ പോയേക്കുമായിരുന്നു. പിന്നെ അവർ വന്ന് ഈ രണ്ട് ദിവസമായിട്ട് പണി നടക്കുന്നുണ്ട്. തേ തേപ്പാണ് കേട്ടോ, ഭിത്തിയൊക്കെ തേക്കുവാണ്. ഈ കതകൊന്ന് അടച്ച് ഈ ഷീറ്റ് വെള്ളം വീഴുന്ന സൗണ്ട് ഭയങ്കര ഇറിറ്റേഷൻ. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ ലോണിന് പോയി ലോൺ കിട്ടിയില്ല. അതുകൊണ്ട് ഉള്ള പൈസയ്ക്ക് എങ്ങനെയെങ്കിലും വീട് പണി തീർത്ത് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നാലായിരം രൂപ വീതം നമ്മൾ വാടക കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് പോലെ തന്നെയാണ് വീട് പണി തീർക്കുന്നതെന്ന് വെച്ചാൽ ഒരു മുറിയും ഹാളും അടുക്കളയും ബാത്റൂമും അങ്ങനെയാണ്. അടുക്കളയെന്ന് പറയാനൊന്നുമില്ല, സിങ്കും ഗ്യാസ് വെക്കാനുള്ള ഒരു പോർഷനും മാത്രമേ ഉള്ളൂ. അതിന് തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ വിചാരിച്ച രീതി അങ്ങനെയല്ലായിരുന്നു. അടുക്കളയ്ക്ക് ഇപ്പം അടുക്കള എന്ന് പറയുന്ന ആ ഒരു റൂമെന്ന് പറയുന്നത് ഒരു റൂമായിട്ടും വെളിയിലോട്ട് ഒരു വർക്ക് ഏരിയ പോലെ പണിഞ്ഞ് അവിടെ ഒരു അടുക്കളയും വെക്കാനായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടന്നില്ല. അപ്പോൾ ഇനിയിപ്പം അത്രയും പണിതിട്ട് ഇനിയിപ്പം ഞങ്ങൾ എന്നാ വെച്ചാൽ നാട്ടിൽ വരുമ്പം അവരുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ലോൺ എടുക്കുകയോ വീട് ബാക്കി പണികൾ തീർക്കുകയോ ഒക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം തൽക്കാലം ഇത്രയും പണികളേ ഉള്ളൂ. സൗകര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ ഇടിഞ്ഞ് വീഴാതെ തലയിൽ വീഴാതെ സമാധാനത്തെ കിടക്കാം. അത്രയൊന്ന് ചെയ്തെടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഇപ്പോഴത്തെ വീട് പണിയുടെ അവസ്ഥ കേട്ടോ. ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല. ഞാൻ അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കറികൾ ഇരിപ്പുണ്ടെന്ന് വെച്ചാൽ ഇന്നലെ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. മീൻ വറക്കാനുണ്ട് കേട്ടോ, മീൻ വറക്കണം. പിന്നെ രാവിലെ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, അത് ഒക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിനിയിപ്പം അതൊന്നുമില്ല. വേറെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്, മെഷീനെ തയ്ക്കാൻ. അപ്പോൾ അതൊക്കെ ഇന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ ഇപ്പം വരാം കേട്ടോ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ലിറ്റിൽ ഹാർട്സ് കഴിച്ചാലോ? Little hearts. ചോറൊന്ന് തിളപ്പിച്ചിട്ട് വാർത്തിടണം. രണ്ട് മീൻ വറക്കണം. പിന്നെ കറണ്ടില്ല, ഇൻവേർട്ടറിലാണ് ഓടുന്നത്. നൈറ്റി കൈ ഇച്ചിരി ഇറക്കക്കൂടുതലായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി കണ്ടിട്ട് അവിടെ വെച്ചിട്ട് കുറച്ച് നാളായി, അങ്ങ് തയ്ച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇപ്പോഴും നെക്സ്റ്റില് നമ്പറിൽ ആൾക്കാർ മെസ്സേജ് ഇടാറുണ്ട്, ഇത് വീഡിയോ ഇടാത്ത എന്താന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അത് കാണാത്തവരായിരിക്കും. അപ്പോഴെല്ലാം മനസ്സിലിങ്ങനെ തോന്നും ചെയ്യണമെന്ന്, പക്ഷെ ആരോഗ്യം അനുവദിക്കുന്നില്ല. സമയക്കുറവ്, അലച്ചിലും എല്ലാം കൂടി പറ്റാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. ആഗ്രഹമില്ലാഞ്ഞല്ല. ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വന്ന് ചോറൊക്കെ വാർത്ത് മീനും വറക്കാം. ഇപ്പം ഏഴ് മണി പോലും ആയി. അപ്പം ഞാൻ പോയി അതൊന്ന് തയ്ച്ചൊക്കെ എടുക്കട്ടെ. ഭയങ്കര മഴയാ, മഴ തകർക്കൊണ്ട് ഇലയെല്ലാം തിളങ്ങുന്ന കണ്ടു. ആ ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ മഴ ഇച്ചിരി തോർന്നു. താഴെ പച്ചക്കറി വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ താഴെ ഒരു വീടുണ്ട്. അവിടോട്ടുള്ള വഴി അപ്പുറത്തൂടൊരു വഴിയുണ്ട്, വണ്ടി ഇറങ്ങുന്ന വഴി. അതിലെ പച്ചക്കറി വണ്ടി ആ വീടിന്റെ മുറ്റത്ത് വരും. ഓ ആ എന്തോ മഴയാ എൻ്റെ പ്രിയങ്ങളെ, നല്ല മഴ, പെരുമഴ. ഇവിടെ ഒരാള് സിനിമ കണ്ടോണ്ടിരിക്കുവാ. ഭയങ്കര സിനിമ കാണല. ഏത് സിനിമയാ മോനുകുട്ടാ? സിനിമയുടെ ഇന്റർവെല് വരുമ്പം കാർട്ടൂൺ വെക്കും. ചോറുണ്ണാ? മീൻ മറക്കട്ടെ.
കണ്ണടക്കണ്ട, കണ്ണടക്കണ്ട.
അത് അടച്ചേക്കാം, വേണ്ട പൂച്ചയൊക്കെ കേറും.
എനിക്ക് തണുപ്പ് വേണം. ഞാൻ അടക്കണ്ട.
വേണ്ട വേണ്ട വല്ലേ. ബാ. ഇന്നലത്തെ മാമിയുടെ ക്യാബേജ് തോരൻ മോനുകുട്ടനങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് ഇമ്മിണിയുണ്ട്, അത് മോനുകുട്ടന് കൊടുക്കാം. മോനു വാ, മോരുകറി കഴിക്കട്ടെ, മോരുകറി കഴിക്കട്ടെ. രാവിലത്തെ ഗ്രീൻ പീസ് കറി വേണോ? അയ്യ നല്ല ഡ്രസ്സാണ്, ഇവിടെ കാണിച്ചു.
മോരൊഴിക്കട്ടെ. ഓ, കുത്തി പിടിക്കാതെ മോരൊഴിക്കട്ടെ. ഗ്രീൻ പീസ് വേണോ? വേണോ? ആ, എന്നാ അത് എടുക്കണ്ട, രാവിലെ. ഈ കഥ അടച്ചാ പിന്നെ മഴ പെയ്യുന്നത് നമ്മൾ അറിയത്തേ ഇല്ല. കഥ തുറന്നാൽ വീടിനകത്താണ് മഴ.
അയ്യോ ദൈവമേ.
ഞാൻ വെള്ളേരിയായിട്ട് കേട്ടോ, രാവിലെ റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. ഒരു മീൻ വറുത്തത്, മോര് കറി, മോര് കറി ഒഴിക്കണം. യോ, മുത്തിന് കൊണ്ടുപോകാൻ വേണ്ടി അച്ചാറിട്ടത് നമ്മൾ ഇച്ചിരി എടുത്തായിരുന്നേ, അതിൻ്റെ അവസാന തുള്ളികളാണിത് കേട്ടോ. ഞാൻ മോനിക്കുട്ടന് വേണ്ടാത്തോണ്ട് ഞാനും ഗ്രീൻ പീസ് എടുത്തില്ല, അങ്ങ് വെച്ചു. അപ്പൊ ഇതാണ് ഇന്നത്തെ അത്താഴം. കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പ്രശ്നം കാരണം വീഡിയോ എടുക്കാൻ പോലുള്ള മാനസികാവസ്ഥയല്ല പ്രിയങ്ങളെ. പിന്നെ നിങ്ങളൊക്കെ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് ചെറുതെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും സ്നേഹം, സന്തോഷം. ടാറ്റ കേട്ടോ. നാളെ കാണാമേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.